Hello guys, it's me Dani. Devananda എല്ലാവർക്കും അറിയാം, Malikapuram സിനിമയിലൂടെയാണ് കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കപ്പെടാനൊക്കെ തുടങ്ങിയത്. ഞാനൊരു 4 വർഷം മുമ്പ് ദിലീപിന്റെ ഒരു മൂവിക്കകത്തൂടാണ് ആ കുട്ടീനെ ആദ്യമായിട്ട് കാണുന്നതൊക്കെ. ഓക്കെ, ആ കുട്ടി ഇന്നലെ എറണാകുളത്ത് ഒരു കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഗസ്റ്റായിട്ടാണ് ആ കുട്ടി വന്നത്, അതായത് ഉദ്ഘാടന കാര്യത്തിനൊക്കെ വേണ്ടി. ആ സമയത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ ആ കുട്ടിയുടെ കാല് തൊട്ട് തൊഴുതു. അതാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചർച്ച. സോഷ്യൽ മീഡിയയിൽ അത് രണ്ട് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൊച്ചിനെ ആക്കിക്കൊണ്ടും സംസാരിക്കുന്നുണ്ട് ചില ആൾക്കാർ. ഓക്കെ, ഇവിടെ പ്രായമെന്നോ വലുപ്പമെന്നോ ചെറുപ്പമെന്നോ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ചരടാണ് ഇപ്പോൾ വിഷയമായിരിക്കുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സംഗി ഓക്കെ, ആ വീഡിയോ വന്നതിന്റെ തൊട്ട് താഴെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിന്റെ ഒരു കമൻറ്റ് കിടപ്പുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെ വേറെ കോള് വരും, ഇപ്പോൾ എന്തായി? അന്ന് സത്യത്തിൽ സായി ചേട്ടൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതായിരുന്നു. അറിയാം, എല്ലാ പ്രൊമോഷനിലും കൊണ്ടുപോയി അയ്യപ്പനെ നിങ്ങൾക്ക് കാണണ്ടേ, അയ്യപ്പനെ കാണണ്ടേ എന്ന് ഈ കൊച്ചു വിളിച്ചു പറഞ്ഞൊരു സമയമുണ്ട്. ആരാ? നമ്മുടെ ഉണ്ണി മുകുന്ദനെ. അപ്പോൾ ഉണ്ണി മുകുന്ദനും വരുന്നു, എല്ലാ അമ്മമാരും ഓടി വരുന്നു, തൊഴുന്നു, കെട്ടിപ്പിടിക്കുന്നു, കാല് തൊട്ട് വീഴാൻ പോകുന്നു, അങ്ങനെയൊക്കെ കുറേ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതേ ഒരു ഇത് തന്നെയാണ് ഈ കൊച്ചിന്റെ കാര്യങ്ങൾ. എല്ലാവരും മാളികപ്പുറമെന്ന് കേൾക്കുമ്പോൾ ഈ കുട്ടീനെ കാണുന്നത്, കുട്ടിയെ കാണുമ്പോൾ ഓടിച്ചെന്ന് തൊട്ട് തൊഴുന്നു. ഇതൊക്കെയാണ്. വേണോ ഇത്രയൊക്കെ അന്ധമായുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ വേണോ എന്ന് ചോദിച്ചാൽ എനിക്കൊട്ടും യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
വെണ്ണിലാവേ വാടാத பூ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ മനുഷ്യൻ അങ്ങോട്ട് തൊട്ടു എടുത്തിട്ട് ഒന്നും അറിയാത്ത ഇങ്ങനെ നടന്നു പോകുന്നു, കൊച്ചിങ്ങനെ അതിശയത്തോടെ ഇരിക്കുന്നത്. ഇതാണ് സത്യത്തിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. കുറേ ആൾക്കാർ പറയുന്നത് സംഖ്യകൾ തന്നെയാണ്, അദ്ദേഹത്തിന്റെ കയ്യിലെ ചരടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഇതിച്ചിരി ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനാണ് സത്യത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന്റെ ആവശ്യമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം അതുകൊണ്ട് തന്നെ കൊച്ചിന് നെഗറ്റീവായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഈ കുട്ടി നല്ല രീതിയിൽ മെച്യൂർഡായിട്ട് സംസാരിക്കും, നല്ല പക്വതയോടെ സംസാരിക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് കേൾക്കാൻ. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ ആൾക്കാർ പറയുന്നത് എന്തുവാണെന്നറിയുമോ? ആ കുട്ടിയെ എന്തിനാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, എന്തിനാണ് ആ മനുഷ്യനെ കളിയാക്കുന്നത്? കാരണം പ്രായം ചെന്നൊരു മനുഷ്യൻ, പ്രായം ചെന്നൊരു സ്ത്രീയെ കാല് തൊട്ട് വണങ്ങുന്നതിന് എന്താണ്? അപ്പോൾ ആ കുട്ടിയെ കളിയാക്കുകയാണ്. കാരണം അതിന് നല്ല മെച്യൂരിറ്റി ആയിട്ട് സംസാരിക്കാൻ കാര്യങ്ങൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇച്ചിരി ഓവറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും കമൻസ് ഒന്ന് വായിച്ചു തരാം. കയ്യിലെ ചരട് കണ്ടപ്പോഴേ മനസ്സിലായി കാല് പിടിച്ച് മൂപ്പിലാന്റെ തലയ്ക്കകത്ത് എന്താണ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അതേ തന്നെ അനുകൂലിച്ച് ഒരുപാട് ആൾക്കാർ ആ കമൻസ് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വേറെ കാര്യം. അടുത്ത കമൻസ്, പുള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായത്തിന് മൂത്തവരെ ബഹുമാനിക്കണം. അവിടെയും കൊച്ചിനിട്ടാണ് താങ്ങിക്കൊണ്ടിരിക്കുന്നത്, അയാൾക്ക് എന്താ ഭ്രാന്താണോ എന്നുള്ള രീതി. പിന്നെ ഒരു പെൺകുട്ടി അയച്ചൊരു കമൻ്റാണ്, വയസ്സായവരുടെ കാല് തൊട്ട് വന്ദിക്കുന്നതിൽ എന്താണ് തെറ്റ്, ക്വസ്റ്റ്യൻ മാർക്ക്. അത് കുട്ടിയെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കമൻറ്റാണ്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. കുറച്ച് വലുതാകുമ്പോൾ ഈ കുട്ടി തന്നെ വേറെ പടത്തിൽ അവസരം കിട്ടിയാൽ ഹോട്ടായിട്ട് അഭിനയിക്കാൻ ഇടയുണ്ട്. അന്ന് എല്ലാവരും തൊട്ടു തൊഴണം, സിനിമ വേറെ ജീവിതം വേറെ എന്ന് ഈ പൊട്ടന്മാർ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. അയ്യപ്പൻ ആയി അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ മാർക്കോ ആയി വയലൻസുമായി വരുന്നുണ്ട്. ഓക്കെ, ആ കമൻറ്റ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഉണ്ണി മുകുന്ദൻ അയ്യപ്പനായിട്ട് അഭിനയിച്ചതാണല്ലോ. അപ്പോൾ എല്ലാവരും അയ്യപ്പ അയ്യപ്പ എന്നും പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ കൊണ്ട് നടക്കാൻ തുടങ്ങി. ഇപ്പം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാർക്കോ എന്ന് പറഞ്ഞൊരു പടം വരുന്നുണ്ട്. മാർക്കോ ഫുൾ വയലൻസ് ആണ്. മലയാളം സിനിമയിൽ കാണാത്ത, ഇതുവരെ കാണാത്ത കുറേ വയലൻസും കാര്യങ്ങളും ഒക്കെയാണ് മൂവിക്കകത്തുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആ പടം എത്രമാത്രം ഇതാണ്. ജഗദീഷൊക്കെ ആ പടത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിനി പറയുമോ അയ്യപ്പൻ വീണ്ടും വയലൻസിലോട്ട് പോയെന്നുള്ള രീതിയിലാണ്? ഓക്കെ, ഞാൻ അതിനോട്ടൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതൊക്കെ ഓരോ കഥാപാത്രങ്ങളാണ്. അവരവരുടെ ജോലി അഭിനയിക്കുക, തീരുക. നിങ്ങൾ ഈ അന്തം ഫാൻസുകാർ, നിങ്ങൾ ഈ അന്തം ഫാൻസ് എന്നല്ല, അന്തം ഈ ഭക്തി കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് എന്തിനും ഒരു ലിമിറ്റുണ്ട്, ഓവറായിട്ട് ക്രോസ് ചെയ്യരുത്. നിങ്ങൾ ഈ സീരിയൽ കണ്ടിട്ട് അതേ കഥാപാത്രത്തിനെ നേരിട്ട് കാണുമ്പോൾ കല്ലെറിയാൻ പോവുക, അടിക്കാൻ പോവുക, പിന്നെ അയ്യപ്പനായിട്ട് അഭിനയിച്ചവൻ അയ്യപ്പനായിട്ട് സ്വയം കാണുക, ഇതൊക്കെ എന്തിനാ? ഞാൻ ആലോചിക്കുക, നിങ്ങൾക്കൊക്കെ ഏത് ലോകത്താണ് നിങ്ങൾ ഈ ജീവിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. ഇപ്പം തന്നെ ഒരു മനുഷ്യൻ തന്നെ ആ കൊച്ചു കുട്ടീൻ്റെ കാല് തൊട്ട് തൊഴാൻ പോകുന്നു. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതൊരു സിനിമയിൽ ആ കുട്ടി ഒരു കഥാപാത്രം അഭിനയിച്ചു, അത്ര തന്നെ എന്നും പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ ആക്കരുത്. ഇത് ആ ഭാവിയിൽ അതിന് തന്നെ ദോഷവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇതുപോലുള്ള വിഷയം സംബന്ധമായിട്ട് വരുമ്പോൾ ഈ കുട്ടിക്ക് തന്നെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Love you all, bye.